ഹലോ, അസ്സലാമു അലൈക്കും. റംലാസ് കിച്ചണിലേക്ക് സ്വാഗതം. റംലാസ് കിച്ചണിൽ ഇന്ന് വന്നിരിക്കുന്നത് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന, എല്ലാവരും കഴിക്കുന്ന കഴിക്കാൻ പറ്റുന്ന ഒരു റെസിപ്പി ആയിട്ടാണ്. ഇത് കാരയപ്പമാണ്. ഞങ്ങളെ കണ്ണൂർ ഭാഷത്ത് ഭാഗത്ത് പറയുന്നതാണ് വെള്ളക്കാരയപ്പം. ഇത് കറിയൊക്കെ കൂട്ടി ചിക്കനായാലും ബീഫായാലും ഏത് കറിയിൽ കൂട്ടി കഴിക്കാനും അതേപോലെ തന്നെ നമ്മൾക്ക് വെറുതെ തന്നെ ചായക്ക് കൂട്ടി കഴിക്കാനൊക്കെ പറ്റുന്ന ഒരു കാരയപ്പമാണിത്. ഇതിൽ മധുരം ചേർക്കാതെയാണ് ഞാൻ ഉണ്ടാക്കുന്നത്. എന്നാൽ ശരി, ഇത് പെട്ടെന്ന് തന്നെ ഈ കാരയപ്പം നമുക്ക് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കിയാലോ. അതിനുവേണ്ടി ഞാൻ എടുത്തിരിക്കുന്നത് ഒരു ഒന്നര കപ്പ് പച്ചരി, സാധാരണ റേഷൻ കടയിൽ നിന്ന് വാങ്ങിയ പച്ചരി നല്ലതുപോലെ കഴുകിയിട്ട് ഒരു മൂന്നാല് മണിക്കൂർ വെള്ളത്തിൽ സോക്ക് ചെയ്യാൻ വെച്ചതാണ്. അതെടുത്ത് വെള്ളമൊക്കെ കളഞ്ഞതിന് ശേഷം നമുക്കൊരു വലിയ മിസ് മിക്സിൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഫുള്ളായിട്ട് തന്നെ ഞാൻ ഒന്നിച്ച് തന്നെ ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. വലിയ ജാറായത് കൊണ്ട് തന്നെ ഒന്നിച്ച് തന്നെ ഞാൻ ഇട്ട് കൊടുത്ത് അതിലേക്ക് ഞാനിപ്പം നമ്മൾക്ക് ഈ ഒന്നര കപ്പ് അരിക്ക് ഒരു കപ്പ് ചോറ് ചേർക്കണം. ഏത് ചോറ്? നമ്മൾ സാധാരണ പുഴുങ്ങലരിൻ്റെ ചോറാണ് ചേർക്കേണ്ടത്. പക്ഷേ എൻ്റെ കയ്യിൽ ഇപ്പം ചോറില്ലാത്തത് കൊണ്ട് ഞാൻ അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒന്നര ഗ്ലാസ് ഒന്നര കപ്പ് നമ്മളെ പച്ചരിക്ക് ഞാൻ ഒരു കപ്പ് നമ്മളെ വെള്ള അവിൽ വേണമെങ്കിൽ ചേർക്കാം, അതല്ലെങ്കിൽ ചുവന്നത് അവിൽ ഏതായാലും ചേർക്കാം. എൻ്റെ കയ്യിൽ ഇപ്പം ചുവന്ന മട്ടൻ്റെ അവിലാണ് ഉണ്ടായത്. അത് ഞാൻ ഒരു കപ്പ് അരിക്ക് പിന്നെ അവിലിന് ഞാൻ ഒന്നര കപ്പ് വെള്ളം ചേർത്ത് കൊടുത്ത് അതൊന്ന് നല്ലതുപോലെ ഒന്ന് ഇതാക്കിയതിന് ശേഷം സോക്ക് ചെയ്തതിന് ശേഷമാണ് ഞാനിതിലേക്ക് ചേർത്ത് കൊടുത്ത് അവിലും അരിയും ഒന്നിച്ചാക്കിയിട്ട് ചേർത്ത് കൊടുത്ത് അതിലേക്ക് ഒരു കോഴിമുട്ടയും ഞാൻ പൊട്ടിച്ചൊഴിച്ച് കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്ക് നല്ലതുപോലെ തന്നെ ഇതൊന്ന് കുറച്ച് വെള്ളമൊഴിച്ച്, അധികം വെള്ളം ഒഴിക്കാതെ നോക്കണം. വെള്ളമൊഴിച്ച് നല്ലതുപോലെ തന്നെ വേസ്റ്റ് രൂപത്തിൽ നമുക്കിതൊന്ന് അരച്ചിട്ട് കൊണ്ടുവരാം. നമ്മൾ ഈ അപ്പം ലൈറ്റ് ചുവപ്പ് കാണുന്നത് നമ്മൾ അവിൽ ചുവന്നത് കൊണ്ടാണ്, വേറൊന്നുമല്ല. ടേസ്റ്റിന് ഒരു മാറ്റവുമില്ല, അടിപൊളിയാണ്. ഇതാ നമ്മളെ അരി നല്ലതുപോലെ തന്നെ ഞാൻ അരച്ചിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. പക്ഷെ നല്ലൊരു കട്ടിയിലാണ് ഞാൻ അരച്ചത്. ഇനി നമ്മൾക്ക് എന്താക്കണം, ഇതൊന്ന് കുറച്ചൊന്ന് ലൂസാക്കി എടുക്കണം. അതിന് വേണ്ടി നമ്മളെ അരി അരച്ച മിക്സിയിൽ തന്നെ കുറച്ച് വെള്ളം ഒഴിക്കുക. അതൊന്ന് കുലുക്കിയതിന് ശേഷം അത് ആവശ്യത്തിനുള്ളതൊന്ന് ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ ഇളക്കിയിട്ട് നമുക്കതിൻ്റെ കണക്കായ രൂപത്തിൽ ബാറ്ററാക്കിയിട്ട് എടുക്കാം. കുറച്ച് അധികം കട്ടി ഉണ്ടാകാൻ പാടില്ല, അധികം ലൂസാകാനും പാടില്ല. ഒരു തരത്തിലാക്കിയിട്ട് നമ്മൾ ഡെലിൻ്റെ ഒക്കെ അത്ര വേണ്ട, അതിനേക്കാളും കുറച്ച് അയഞ്ഞിട്ട് വേണം നമ്മൾ ഈ മാവ് എടുക്കാൻ വേണ്ടി. അപ്പാടന്നെ നമ്മൾ കരച്ച സമയത്ത് തന്നെ ചൂടാ, ഇത് റെസ്റ്റ് ചെയ്യാനോ ഇതാക്കാനോ ഒന്നും വേണ്ട. ഞാൻ ഞാൻ ഒരു കാര, നമ്മളെ കാര ഉണ്ണിയപ്പച്ചട്ടിയില്ലേ, അത് ഞാൻ ചൂടാക്കാൻ വേണ്ടി എണ്ണയൊക്കെ ഒഴിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അത് നല്ലതുപോലെ തന്നെ ചൂടായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമ്മൾക്ക് അപ്പം ചുട്ടെടുക്കാം. ഇതേപോലെ തന്നെ ഫുള്ളായിട്ട് ഒഴിച്ച് കൊടുക്കാതെ തന്നെ ഒരു മുക്കാലായിട്ട് ഒഴിച്ച് കൊടുക്കാൻ നോക്കണം. എല്ലാ കുഴിയിലേക്കും ഒരേപോലെ ഒഴിച്ച് കൊടുത്തതിന് ശേഷം നമ്മൾക്ക് അപ്പം ചുട്ടെടുക്കാം. നിങ്ങൾ കാണുമ്പം തന്നെ മനസ്സിലാകുന്നു. കാരണം ഇതിലൊരു അപ്പക്കാരോ അതല്ല വേറെ ഒന്നും ഒരു ഇതും ഞാൻ ചേർത്തിട്ടില്ല. മുട്ടയും അവിലും അരിയും മാത്രമാണ് ചേർത്തത്. നിങ്ങൾ കാണുമ്പോൾ ദാ കാണുന്നില്ലേ, നമ്മളപ്പം നമ്മൾ തൊടാണ്ട് തന്നെ എല്ലാം ഇളകി ഇളകി ഇങ്ങനെ മറിഞ്ഞ് വരുന്നുണ്ട്. അടിപൊളി. ഇത് ചൂടോട് തിന്നാനും അല്ലെങ്കിലും നല്ല ടേസ്റ്റാണ്. എത്ത് ഇന്ന് ചുട്ട് രാവിലെ ആയാലും നമ്മൾക്ക് ഒരു ഇതും പറ്റില്ല. അതേ സോഫ്റ്റിൽ തന്നെ അതേ ഇതിൽ തന്നെ ഈ അപ്പം കിടക്കും. നമ്മൾക്ക് കറിയാണ് ഇനി മെയിനായിട്ട് കേട്ടോ. ഇത് ഇറച്ചിക്കറി ആയാലും ബീഫ് പിന്നെ കോഴിക്കറി ആയാലും ഏത് കറിയായാലും നമുക്ക് കൂട്ടി കഴിക്കാൻ അടിപൊളി ഒരു കാരയപ്പം തന്നെയാണ്. വെള്ളക്കാരയപ്പം എന്നാണ് നമ്മളിപ്പം പറയുക. രാവിലെ തന്നെ നമുക്ക് വേഗം എളുപ്പത്തിലെന്താ അരി അരച്ചിട്ട് നമുക്ക് പെട്ടെന്ന് തന്നെ കുട്ടികൾക്ക് സ്കൂളിലൊക്കെ പോകുമ്പോൾ ഇങ്ങനെ അര ചുട്ട് കൊടുത്തു കഴിഞ്ഞാൽ അവരുടെ ടിഫിനൊക്കെ ഒരു മൂന്നാലഞ്ചെണ്ണം ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അവരങ്ങ് കഴിച്ചോളും. കാരണം അത് കറി ഇല്ലെങ്കിലും കുറച്ച് പഞ്ചസാര മേലെ ഇങ്ങനെ വേറി കൊടുത്താലും മതി. കുട്ടികൾക്ക് പഞ്ചസാര കൂട്ടി കഴിക്കുന്നുണ്ടാവില്ല. ചില കുട്ടികൾ ദോശക്കൊക്കെ പഞ്ചസാര കൂട്ടി കഴിക്കൂലേ, അങ്ങനത്തെ കുട്ടികൾക്കൊക്കെ ഇങ്ങനെ ഇതാക്കിയാൽ മതി. നിങ്ങളെല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കിയിട്ട് നോക്കണം. അടിപൊളിയായിട്ടുള്ള വെള്ളക്കരയപ്പാണിത്. ഞാൻ ഇന്നലെ ഇത് നോമ്പ് തുറക്കാൻ വേണ്ടി ഞാൻ ഉണ്ടാക്കിയത്. അതിന് ഞാൻ കൂട്ടി കഴിച്ചത് ബീഫ് കറിയാണ്. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ, നല്ല ടേസ്റ്റാണ്. ഇടയ്ക്കിടെ ഞാനിത് ഉണ്ടാക്കും. കാരണം എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു എൻ്റെ ഈ പലഹാരത്തിൽ ഞാൻ ഏറ്റവും ഇഷ്ടപ്പെടുന്ന ഒരു പലഹാരമാണ് ഈ വെള്ളക്കാരയപ്പം. ഞാൻ മറ്റ് വെള്ളത്തിൻ്റെ ചുവന്ന കാരയപ്പം ഞാൻ ഉണ്ടാക്കാറുണ്ട്. പക്ഷേ എന്ന് പറഞ്ഞാൽ രാവിലെയൊക്കെ പെട്ടെന്ന് കുട്ടികൾക്ക് സ്കൂളൊന്നും ഇല്ലാക്കുമ്പോൾ അല്ലെങ്കിൽ സ്കൂളിൽ പോകുന്ന ടൈമിനൊക്കെ നമുക്ക് വേഗം ഉണ്ടാക്കാം. ഞാനെല്ലാം തന്നെ ഞാൻ ഒരേപോലെ ആക്കിയെടുത്തിട്ടുണ്ട്. ഇതിൽ ഞാൻ പറഞ്ഞല്ലോ ലൈറ്റ് ചുവപ്പ് കാണുന്നത് നമ്മൾ അവിലിൻ്റെ ചുവപ്പാണ് കേട്ടോ. അടി നിങ്ങളെല്ലാവരും എൻ്റെ ഈ വെള്ളക്കാരയപ്പം നിങ്ങൾ ഉണ്ടാക്കിയിട്ട് നോക്കണം. ഇനിയും ഞാൻ നല്ലൊരു വീഡിയോ ആയിട്ട് തന്നെ പെട്ടെന്ന് വരും. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ പ്ലീസ് നിങ്ങൾ എനിക്ക് ലൈക്ക് തരണം, സപ്പോർട്ട് തരണം. അതേപോലെ പുതിയ ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണാൻ നോക്കാം. എന്നാൽ ശരി, അസ്സലാമു അലൈക്കും, thank you.